മെജസ്റ്റിക് ജുവല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ധ്യാന.
പ്രശസ്ത സംഗീത സംവിധായകൻ മലബാർ മനോഹരൻ അന്തരിച്ചു. പ്രശസ്ത സംഗീത സംവിധായകനും നാടകപ്രവർത്തകനുമായ മാറഞ്ചേരി കാഞ്ഞിരമുക്ക് സ്വദേശി പാഞ്ഞിൽ വളപ്പിൽ മലബാർ മനോഹരൻ അന്തരിച്ചു. എഴുപത്തിയൊന്ന് വയസ്സായിരുന്നു. ഹൃദയ സംബന്ധമായ അസുഖത്തെ തുടർന്ന് തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ദേശീയ അവാർഡ് ജേതാവ് കെ ആർ മോഹനൻ സംവിധാനം ചെയ്ത് ശ്രീനിവാസൻ അഭിനയിച്ച സ്വരൂപം, കണ്ണൻ സൂരജ് സംവിധാനം ചെയ്ത യാനം മഹായാനം, പുരുഷാർത്ഥം തുടങ്ങിയ ചിത്രങ്ങളിൽ സംഗീത സംവിധാനം നിർവഹിച്ചിട്ടുണ്ട്. സാക്ഷാത്കാരം, ഗോപുരനടയിൽ തുടങ്ങിയ നാടകങ്ങളിലൂടെ സംഗീത സംവിധായകൻ എന്ന നിലയിൽ ശ്രദ്ധേയനായി. T G Ravi, M T Vasudevan Nair ഉൾപ്പെടെയുള്ള പ്രമുഖരുടെ നൂറിലേറെ നാടകങ്ങൾക്ക് സംഗീത സംവിധാനം നിർവഹിച്ചിട്ടുണ്ട്. കോഴിക്കോട് കലാനിലയം രക്തരക്ഷസ് എന്ന നാടകത്തിൽ ആദ്യമായി പാടിയതോടെയാണ് കേരളത്തിലെ നാടകഗാനങ്ങളുടെ ഗായകനും രചയിതാവുമായി അറിയുന്നത്. കെ ടി മുഹമ്മദിന്റെ സംഗമം തിയേറ്റേഴ്സിന്റെ കൂടെയാണ് നാടകരംഗത്ത് മലബാർ മനോഹരൻ ചുവടുറപ്പിക്കുന്നത്. കോഴിക്കോട് സ്റ്റേജ് ഇന്ത്യയുടെ വിക്രമൻ നായർ സംവിധാനം ചെയ്ത ഭാഗ്യരേഖ എന്ന നാടകത്തിന് സംഗീത സംവിധാനം നിർവഹിച്ചതിന് സംസ്ഥാന സർക്കാരിന്റെ മികച്ച സംഗീത സംവിധായകനുള്ള സംസ്ഥാന അവാർഡും ലഭിച്ചിരുന്നു. കേരള സാഹിത്യ അക്കാദമിയുടെ ഗുരുപൂജ പുരസ്കാരവും പ്രഥമ ടി ആർ സി പുരസ്കാരവും ലഭിച്ചിട്ടുണ്ട്. ഭാര്യ രംഭ, മക്കൾ സംഗീത സംവിധായകനും ഗായകനുമായിരുന്ന പരേതനായ ജിജോ മനോഹരൻ, അധ്യാപിക സംഗീത, സഹസംവിധായകൻ മഹേഷ്. മരുമക്കൾ തമ്പുരു മ്യൂസിക് അക്കാദമി എടപ്പാൾ തുയ്യത്തിലെ Preetha, Shaju, Shruti. News desk, Prahelika news.
Accounting and e filing പഠിക്കാം കുറഞ്ഞ ചിലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി I H T computer college പുതുതായി ആരംഭിക്കുന്നു നർജി ത്രീ സിക്സ്റ്റി. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. I H T Computer College, Payyanangadi, Tirur branch, police line, Tirur. Phone nine eight four seven three double zero one two zero.